ഹയർ സെക്കൻഡറി പാഠ്യ പദ്ധതി പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Shivankutty. വിവിധ തലത്തിലുള്ളവരുമായി ചർച്ച നടത്തിയ ശേഷമാകും തീരുമാനം. ഭാവിയിലെ വെല്ലുവിളികൾ പരിഗണിച്ചായിരിക്കും പാഠപുസ്തക പരിഷ്കരണം നടപ്പിലാക്കുക.
പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് മന്ത്രി V Shivankutty. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി മേഖലയുടെ പാഠ്യപദ്ധതി സമഗ്രമായി പരിഷ്കരിക്കും. നിലവിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളാണ് വിദ്യാലയങ്ങളിൽ ഉപയോഗിച്ചു വരുന്നത്. കഴിഞ്ഞ പത്ത് വർഷ കാലയളവിനിടയിൽ വലിയ മാറ്റങ്ങളാണ് ലോകത്താകമാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാറ്റങ്ങളെല്ലാം പരിഷ്കരിച്ചുകൊണ്ടും ഭാവിയിലെ വെല്ലുവിളികൾ പരിഗണിച്ചുകൊണ്ടുമാകും പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുക.
ഈ മാറ്റങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടും ഭാവിയിലെ വെല്ലുവിളികൾ പരിഗണിച്ചുകൊണ്ട് കൊണ്ടാകും ഈ പാഠപുസ്തകം പരിഷ്കരിക്കുന്നത്. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തക പരിഷ്കരണത്തിന് തുടർച്ചയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളം വരുത്തിയ മാറ്റങ്ങളും ഈ പരിഷ്കരണത്തിൽ ഗൗരവമായി പരിഗണിക്കും. ആദ്യഘട്ടത്തിൽ എസ് സി ആർ ടിയുടെ എൺപത് ടൈറ്റിൽ പാഠപുസ്തകങ്ങളാണ് പരിഷ്കരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ ഈ അധ്യയന വർഷം പൂർത്തീകരിച്ച് അടുത്ത വർഷം കുട്ടികളുടെ കയ്യിൽ പുതിയ പുസ്തകങ്ങൾ എത്തിച്ചേരും.
ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പാഠപുസ്തക പരിഷ്കരണത്തിന്റെ തുടർച്ചയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം വരുത്തിയ മാറ്റങ്ങളും ഈ പരിഷ്കരണത്തിൽ ഗൗരവമായി പരിഗണിക്കും. ആദ്യഘട്ടത്തിൽ എസ് സി ആർ ടിയുടെ എൺപത് ടൈറ്റിൽ പുസ്തകങ്ങളാണ് പരിഷ്കരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ ഈ അധ്യയന വർഷം പൂർത്തീകരിച്ച് അടുത്ത വർഷം കുട്ടികളുടെ കയ്യിൽ പുതിയ പുസ്തകങ്ങൾ എത്തിച്ചേരുമെന്നും മന്ത്രി പറഞ്ഞു. ജനം, തിരുവനന്തപുരം.